Hi, welcome back Abba love and cooking stories. ഞാൻ Rouf. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് ചാമയരി വെച്ചിട്ടുള്ള ഒരു ജീരകക്കഞ്ഞിയുടെ റെസിപ്പിയാണ്. സ്പെഷ്യലി നമുക്ക് ഷുഗർ പേഷ്യൻസിനൊക്കെ കഴിക്കാനായിട്ട് പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഞാനിത് ഏത് രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കിയാലോ. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് എൻ്റെ വീഡിയോസ് മുഴുവനായിട്ട് വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. ഞാനിവിടെ കുക്കറിലാണ് കേട്ടോ ചാമയരി കഞ്ഞി ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കർ എടുത്ത് വെച്ച് അതിലോട്ട് കാൽ കപ്പ് അളവിൽ ചാമയരി ആഡ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലോട്ട് ഞാനിവിടെ ഒരു ഒരു കപ്പ് അളവിൽ വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു അളവിലാണ് നിങ്ങൾ ചെയ്തെടുക്കേണ്ടത്. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ ഉലുവയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇതിനെ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതിനെ വേവിച്ചെടുക്കാനായിട്ട്. ആ രീതിയിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായിട്ട് വെന്ത് കുഴയേണ്ട ആവശ്യമില്ല. ഈ ഒരു പരുവത്തിലാണ് നിങ്ങൾ വേവിച്ചെടുക്കേണ്ടത്. നമുക്കിതിലോട്ടായിട്ട് ഒരു അരപ്പുണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഞാൻ അരക്കപ്പളവിൽ തേങ്ങാ ചിരവിയതാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ആഡ് ചെയ്ത് അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ അളവിൽ നല്ല ജീരകം കൂടി ആഡ് ചെയ്ത് കൊടുത്ത് ഇതിനെ നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് ഞാനിപ്പോൾ ഇതിനെ അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു രീതിയിൽ അരച്ചെടുത്തതിന് ശേഷം അതിലോട്ടൊരു മൂന്ന് ചെറിയ ഉള്ളി കൂടി ആഡ് ചെയ്തു. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് വീണ്ടും ഇതിനെ നന്നായിട്ടൊരു പേസ്റ്റ് രൂപത്തിലായിട്ട് വീണ്ടും അരച്ചെടുക്കണം കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിനെ ഫൈനലി അരച്ചെടുത്തിട്ടുള്ളത്. നല്ല പേസ്റ്റായിട്ട് തരിയൊന്നുമില്ലാതെ ഈ ഒരു രീതിയിൽ വേണം നമ്മളിതിനെ അരച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ കുക്കറ് നന്നായിട്ട് ആവിയെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ഒരു വിസിൽ വന്ന് ഞാനിത് ഓപ്പൺ ആക്കിയെടുത്ത് ഇത് കണ്ടോ, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലതുപോലെ നമ്മൾ വെള്ളത്തിൻ്റെ അളവ് കൂടാനായിട്ട് പാടില്ല. കൂടിക്കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നിങ്ങളിതിനെ വേവിച്ചെടുക്കാനായിട്ട്. ഇത് കണ്ടോ, നമുക്കിത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം അതിലോട്ട് ഞാൻ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ആഡ് ചെയ്ത് നന്നായിട്ട് ഇതിനെ വീണ്ടും മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്തെടുക്കുന്നത്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള രീതിയിൽ വേണം നിങ്ങൾ ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്.
ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയം നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അത് ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. ഈ ഒരു സമയത്താണ് നമ്മൾ അരപ്പ് ചേർക്കേണ്ടത്. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ആക്കിയെടുത്ത് വീണ്ടും ഇതിലോട്ട് ആവശ്യത്തിന് ചൂടുവെള്ളമാണ് ഞാൻ മിക്സാക്കി ഒഴിച്ചു കൊടുക്കുന്നത്. ഈ രീതിയിൽ വേണം നിങ്ങൾ ചെയ്തെടുക്കാൻ കേട്ടോ. നിങ്ങൾ ഓരോരുത്തരുടെ കൺസിസ്റ്റൻസി അനുസരിച്ച് ഇതിലോട്ട് വെള്ളം ആഡ് ചെയ്ത് ആ രീതിയിൽ വേണം നിങ്ങളിതിനെ മിക്സാക്കി എടുക്കാനായിട്ട് കേട്ടോ. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങളിതിനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഫുൾ ഫ്ലെയിമിലായിട്ട് വെച്ച് കൊടുക്കരുത്, ഇത് തിളച്ച് തൂവാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിലോട്ട് തിള വരുന്ന സമയം നമ്മളിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കണം. ഇപ്പോൾ എനിക്കിത് ആവശ്യത്തിനുള്ള രീതിയിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയം ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ചാമയരി കഞ്ഞി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് സെർവ് ചെയ്യുന്ന സമയത്താണ് ഇതിലോട്ടായിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതുപോലെ നെയ്യ് ആഡ് ചെയ്യേണ്ടവർക്ക് ആ രീതിയിലും ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഞാനിവിടെ ഈ രീതിയിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഈ ടേസ്റ്റി ആയിട്ടുള്ള ചാമേരി കൊണ്ടുള്ള ജീരകക്കഞ്ഞി ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.